മലപ്പുറം വളാഞ്ചലി കൊളമംഗലം ഭാഗത്ത് ഞങ്ങൾ കരേക്കാട് ഭാഗത്ത് രോഗി നാല് മണിക്ക് ഞങ്ങൾ പോവാണ് നാല് മണിക്ക് പോകുമ്പോഴാണ് ഈ വണ്ടി കുടിയത് എന്റെ ഒക്കെ ചെയ്ത് ആ രോഗിയേറ്റ് പോകുമ്പോൾ വണ്ടി കൂടുങ്ങുമ്പോൾ അവസ്ഥ ഏഹ് എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇടങ്ങളായി തളി കൂടി കയറ്റി കൊണ്ടിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചു ആള് ഞങ്ങൾക്ക് കിട്ടിയ കിട്ടിയെന്നല്ല ഇത് ഇനി മേലാക്കി ഈ തമിഴ് ഒരു നാട്ടിൽ പാടില്ല എല്ലാവരും അവിടെ പറയണേ എല്ലാ ഇവർ എവിടെ വരണേ അവിടെ സ്റ്റേ ചെയ്യണം ഇതെ അതൊരു മാറ്റില്ല ഞങ്ങൾ ഇത് ഒരിക്കൽ ഇവിടുത്തെ നാട്ടിൽ ഇവിടുത്തെ നാട്ടിൽ ഞാൻ പറയുന്ന ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറമാണ് ഇവിടുത്തെ നാട്ടേരി സ്റ്റേ കൊടുക്കുന്നതാണ് അപ്പൊ ഇവിടുത്തെ പണത്തിന്റെ മേലെ എല്ലാ ഉദ്ദേശന്മാരും ഒതുങ്ങി കെടുക്കാണ് പണല്ല വേണ്ടത് ഒരു മനുഷ്യന്റെ ബുദ്ധിമുട്ട് എന്താ മനസ്സിലാക്കാൻ മലപ്പുറം വളാഞ്ചേരി തിണ്ടലത്ത് കാർ ചെളിയിൽ കുടുങ്ങി രോഗി മരിച്ചു നെഞ്ചുവേദനയുമായി വന്ന രോഗിയുമായി പോയ കാറാണ് മഴയെ തുടർന്ന് കെ എൻ ആർ സിയുടെ മണ്ണെടുപ്പ് മൂലം ചെളി നിറഞ്ഞ പാതയിൽ കുടുങ്ങിയത് അപകടത്തിൽ കരേക്കാട് സ്വദേശി ലാലി എന്ന സെയ്താലിയാണ് മരിച്ചത് ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി വടക്കുംപുറം കുന്നിടിച്ച് മണ്ണെടുക്കുന്ന സ്ഥലത്തെ മണ്ണാണ് മഴയിൽ ചെളിക്കുളമായത് കരേക്കാട് റോഡിലേക്ക് ഒഴുകിയ മണ്ണിൽ കുടുങ്ങിയാണ് കാർ നിന്നത് കാറിൽ നെഞ്ചുവേദന അനുഭവപ്പെട്ട രോഗിയുമായി തിങ്കളാഴ്ച പുലര്ച്ചെ നാലുമണിയോടെ ആശുപത്രിയിലേക്ക് പോകും വഴിയായിരുന്നു വാഹനം ചെടിയില് കുടുങ്ങിയത് ഏറെ നേരം വാഹനം ഇവിടെ കിടന്നു ഇതോടെ കാറിലുണ്ടായിരുന്ന രോഗിയായ കരേക്കാട് സ്വദേശി ലാലി എന്ന സൈതാലി ചികിത്സ ലഭ്യമാകാത്തതിനാൽ മരിച്ചു സംഭവം അറിഞ്ഞെത്തിയ നാട്ടുകാർ ചേർന്ന് വാഹനത്തിൽ നിന്നും ലാലിയെ പുറത്തെടുത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു ഇത്തരത്തിൽ നിരവധി വാഹനങ്ങളാണ് പാതയിൽ കുടുങ്ങിക്കിടക്കുന്നത് ചില ബൈക്ക് യാത്രക്കാർ തെന്നി വീഴുകയും ചെയ്തു മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും സംഭവ പോലീസ് എത്താത്തത് പ്രതിഷേധത്തിനിടയാക്കി അതേസമയം യാതൊരു മുൻകരുതലും ഇല്ലാതെയാണ് പ്രദേശത്ത് മണ്ണെടുപ്പ് നടത്തിയെന്നാണ് ആക്ഷേപം ഞങ്ങൾക്ക് പോകാൻ പറ്റുന്നു നമ്മളെ ജനാധിപത്യ രാജ്യമായിട്ടുള്ള നമ്മുടെ ഇന്ത്യയിലെ പച്ചയായിട്ടുള്ള ഒരു നിയമ ലംഘനമാണ് നമുക്ക് ഇവിടെ നമ്മളെ മുന്നില് നടന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്കറിയാം നമ്മള് സാധാരണക്കാരായിട്ടുള്ള ഒരു ജനങ്ങളെ ഒരു അഞ്ച് സെന്റ് ഭൂമി നികത്തിയിട്ട് അതിന് വീട്ടിൽ ആ ഒരു ഭവനം എന്ന സ്വപ്നം പൂവണിയിക്കാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് സെന്റ് നില നികത്താൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ഇവിടെ ഉള്ള നിയമങ്ങളും അതിനുള്ള തടസ്സങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ് ഇവിടെ ഈ ഒരു കമ്പനി നിങ്ങൾക്കറിയാം വികസന നമ്മളെ നാട്ടിന് എന്തായാലും ആവശ്യമാണ് പക്ഷെ ആ വികസനം ഇവിടെയുള്ള ജനങ്ങൾക്ക് അവരുടെ ജീവനും മറ്റും ഭീഷണിയാവുന്ന രീതിയിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഈ പ്രദേശത്തുള്ള ആളുകൾ എന്തെല്ലാം രീതിയിൽ പരാതി കാര്യങ്ങളൊന്നും കൊടുത്തിട്ടൊന്നും ഇവിടെ ഇതിനൊന്നും ഈ അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഒരു വിധ നിലപാടുകളും അവർ സ്വീകരിച്ചിട്ടില്ല നിങ്ങൾക്കറിയാം ഈ സാഹചര്യത്തിൽ ഇപ്പൊ ഈ കുന്നിൻ്റെ മോൾക്ക് നോക്കിയാൽ അറിയാം നമ്മൾ നിലമ്പൂർ ഭാഗത്തൊക്കെ കഴിഞ്ഞ പിന്നെ പ്രളയം ഉണ്ടായപ്പോൾ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ട് പിന്നെ അനവധി ജീവനുകൾ നഷ്ടപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഇവിടെ ഇന്ന് ഉണ്ടായത് എന്താ പറഞ്ഞാൽ ഈ മഴക്കാലത്ത് ഇവർ ഈ മഴക്കാലത്തിന് മുന്നോടിയായിട്ട് ഇവിടെ ചെയ്യേണ്ടതായിട്ടുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ ഒന്നും പാലിച്ചിട്ടില്ല ഇന്ന് കരയക്കാട് ഭാഗത്തു നിന്നുള്ള ഒരു രോഗിയുമായിട്ട് പോകുമ്പോൾ അയാൾക്ക് നെഞ്ചുവേദന ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരുന്നു ഈ ഭാഗത്ത് വെച്ചിട്ട് ഈ മണ്ണ് റോഡിൽ അടിഞ്ഞു കൂടിയില്ല അവരെ കാറ് അകപ്പെട്ടു രോഗി ഏകദേശം ഒരു അരമണിക്കൂറോളം ഈ വണ്ടിയിൽ കിടന്നിട്ട് അപ്പുറത്തെ സൈഡിൽ നിന്ന് വേറെ ഒരു വണ്ടി വന്നിട്ട് അതിലാണ് അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചത് ആ ഹോസ്പിറ്റലിൽ എത്തിച്ച് ഡോക്ടർമാർ എല്ലാവരും പറഞ്ഞു ഇത്രയും നിങ്ങൾക്ക് ഇങ്ങനക്കറിയാം ഒരു അരമണിക്കൂറോളം അവരെ ആ ഹോസ്പിറ്റലിന് മുന്നെത്തിന്നുണ്ടെങ്കിൽ ആ ജീവൻ നമുക്ക് രക്ഷപ്പെടുത്തായിരുന്നു ഇങ്ങനെയുള്ള ഇനി എന്നാണ് നമ്മളെ അധികാരികൾ ഈ വിഷയത്തിൽ കണ്ണുറക്കാന്ന് അറിയില്ല ഇനി ഈ ഒരാൾക്കും ഇങ്ങനത്തെ ഒരു ഗതി ഉണ്ടാവരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത് എന്തായാലും ഈ ഇതുപോലെയുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ നമ്മളെ നാടിന് ആവശ്യമാണ് എന്നാലും ജനങ്ങൾക്കും എല്ലാവർക്കും സുരക്ഷിതമായിട്ട് അവരുടെ ജീവനും ഇതിനൊക്കെ സംരക്ഷണം നൽകാൻ നമ്മുടെ ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് നടപടികൾ കൈക്കൊള്ളണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്